നമസ്കാരം, പ്രവാസി ഓൺലൈൻ ടി വിയുടെ എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. യു എസിന്റെ വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസിന്റെ ഇന്ത്യൻ വംശജയായ ഭാര്യ ഉഷയ്ക്ക് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അകമഴിഞ്ഞ പ്രശംസ. വാൻസിനേക്കാൾ മിടുക്കിയാണ് ഉഷയെന്നും പറ്റുമെങ്കിൽ വാൻസിന് പകരം താൻ അവരെ വൈസ് പ്രസിഡന്റ് ആക്കുമായിരുന്നുവെന്നും ട്രംപ് പറഞ്ഞു. ഇന്ത്യൻ അമേരിക്കൻ ഹിന്ദുവായ ആദ്യ യു എസ് സെക്കൻഡ് ലേഡിയാണ് ഉഷ ചിലുകുരി വാൻസ് എന്ന മുപ്പത്തി ഒൻപതുകാരി. ട്രംപിനൊപ്പം യു എസിന്റെ വൈസ് പ്രസിഡന്റായി വാൻസ് സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ ഒരു കൈയിൽ ബൈബിളും മറുകൈയിൽ മകൾ മീരാബെൽ റോസുമായി ഉഷയുമുണ്ടായിരുന്നു വേദിയിൽ. ആന്ധ്രാപ്രദേശിൽ നിന്ന് യു എസിലേക്ക് കുടിയേറിയ ദമ്പതികളുടെ മകളായ ഉഷ അഭിഭാഷകയാണ്. യു എസിന്റെ ചരിത്രത്തിലെ തന്നെ രണ്ടാമത്തെ പ്രായം കുറഞ്ഞ സെക്കൻഡ് ലേഡി. ഹാരി ട്രൂമാന്റെ കാലത്ത് വൈസ് പ്രസിഡന്റായിരുന്ന ആൽബൻ ബാർക്ലിയുടെ മുപ്പത്തി എട്ടുകാരിയായ ഭാര്യ ജെയിൻ ഹാഡ്ലി ബാർക്ലിയാണ് ഏറ്റവും പ്രായം കുറഞ്ഞ സെക്കൻഡ് ലേഡി. തന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ജെ ഡി വാൻസ് വഹിച്ച നിർണായക പങ്കിനെയും ഡൊണാൾഡ് ട്രംപ് പ്രശംസിച്ചു. മിടുക്കനായ സെനറ്ററാണ് വാൻസ്. അദ്ദേഹത്താൽ മിടുക്കുള്ള ഒരേ ഒരാൾ അദ്ദേഹത്തിന്റെ ഭാര്യയാണെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. അതേസമയം യു എസിൽ ജനിക്കുന്ന എല്ലാ കുട്ടികൾക്കും യു എസ് പൗരത്വം ലഭിക്കുന്ന നിയമം റദ്ദാക്കാനുള്ള ഉത്തരവിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒപ്പുവെച്ചു. ഈ സാഹചര്യത്തിൽ ഉഷയുടെ പൗരത്വം പോലും ചോദ്യം ചെയ്യപ്പെടുകയാണ്. ഉഷ ജനിക്കുന്ന സമയത്ത് അച്ഛനും അമ്മയ്ക്കും യു എസ് പൗരത്വം ഉണ്ടായിരുന്നില്ല. മാതാപിതാക്കളിൽ ഒരാൾക്കെങ്കിലും യു എസ് പൗരത്വമില്ലെങ്കിൽ അവരുടെ മക്കൾ യു എസിൽ ജനിച്ചാലും പൗരത്വം നൽകാൻ സാധിക്കില്ലെന്ന രീതിയിൽ നിയമ ഭേദഗതി നടപ്പാക്കാനാണ് ട്രംപ് ഉദ്ദേശിക്കുന്നത്. എന്നാൽ ട്രംപിന്റെ ഭേദഗതിക്ക് മുൻകാല പ്രാബല്യം ഇല്ലാത്ത സാഹചര്യത്തിൽ ഉഷയുടെ പൗരത്വത്തിന് ഭീഷണിയൊന്നുമില്ല എന്ന മറുവാദവും ഉയരുന്നുണ്ട്. പക്ഷേ ഈ ഭേദഗതിയുടെ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ കുടിയേറ്റ സമൂഹത്തിന് ബോധ്യപ്പെടാൻ ഉഷയെ സംബന്ധിച്ചുള്ള ട്രോളുകൾക്ക് സാധിക്കുന്നുണ്ട്. ട്രംപ് ഒപ്പുവെച്ച് മുപ്പത് ദിവസമാകുമ്പോൾ മാത്രമായിരിക്കും പുതിയ ഉത്തരവ് പ്രാബല്യത്തിൽ വരിക. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിനെട്ട് വരെ പഴയ നിയമം തന്നെയായിരിക്കും പിന്തുടരുക. മാത്രമല്ല, ട്രംപിന്റെ എക്സിക്യൂട്ടീവ് ഉത്തരവ് ഇതിനകം യു എസിലെ വിവിധ കോടതികളിൽ ചോദ്യം ചെയ്യപ്പെട്ടു കഴിഞ്ഞു. എന്തായാലും ട്രംപ് യുഗം വന്നതോടെ ലോകത്തിൽ പല പുതിയ കാര്യങ്ങളും, പ്രത്യേകിച്ച് അമേരിക്കയിൽ പുതിയ കാര്യങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും പുതിയ പുതിയ കാര്യങ്ങൾ കൂടുതലായി അറിയുവാൻ പ്രവാസി ഓൺലൈന്റെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ടി വി നിങ്ങൾ ശ്രദ്ധിക്കുക, കൂടുതലായി സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കുക. ഇതോടെ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. അതുപോലെ തന്നെ കൂടുതൽ ഗാനങ്ങൾ ആസ്വദിക്കാൻ കുമ്പിൾ ക്രിയേഷൻസ് യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.